ഇപ്പോൾ ഈ വെപ്പൺസ് കൊണ്ടുപോകുന്നോ ഇല്ലയോ എന്നറിയുന്നതിന് വേണ്ടി ഒരു വാതിലിലൂടെ നമ്മളെ വിടും. അതിനു പകരം ഇവർക്ക് തീർത്ഥാടനം നടത്താൻ പറ്റിയ ഒരു സമയമാണോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ കഴിയുന്ന ഒരു കാലം ഉണ്ടാകും. ആ കാലം ഉണ്ടാകട്ടെ, നമുക്കന്നേരം ആലോചിക്കാം.
So it's called the Happy to Bleed campaign, and it started off as a reaction to the chairman of the Sabarimala board saying that till the time there is some contraption that's invented which will track when women are menstruating, till that time women will not be allowed. And has had such a huge outpouring of reaction and anger, and some of the campaign has been led by these young campaigners over here, that one particular woman has written a letter which has gone viral. Half a million people just reading her letter, open letter, in just a single day. So imagine the kind of reach that it has. And now she's getting death threats because of it. So what is it that has got women all gathered together and really, really angry about this? What is it that the women want, Suridhi?
So we just want to clarify that Happy to Bleed is against, not just against Hinduism, that is not allowing women in temples, but across all religions, whatever the reason may be. If you're not allowing a woman somewhere because she's menstruating, we are against that. Secondly, we are against capitalistic ideas, and we want the state to promote and advocate menstrual hygiene and health. And this is what the campaign is about. Yeah.
So let me just give a little bit of background for anybody. Everyone knows that the Sabarimala temple doesn't allow women between 10 years and 50 years of age, and this has been given sanction by a High Court order. The fight is now on in Supreme Court. In Supreme Court, against that order that was given in 1991 by the Kerala High Court. In Supreme Court, it's still hanging on. But what is it that actually got people involved now was that comment by the administrator, fresh comment about that scanner which got women angry and
പ്രത്യുൽപാദനശേഷി ശാരീരികമായി കൈവരിച്ച കുമാരിമാരും യൗവനയുക്തകളായ യുവതികളും ആർത്തവചക്രം നിലച്ചിട്ടില്ലാത്ത മധ്യവയസ്സ് താണ്ടിയ സ്ത്രീകളും പുണ്യദർശനത്തിനായി ശബരിമല ക്ഷേത്രത്തിൽ കഴിഞ്ഞ 50 വർഷത്തിലേറെയായി പോകാറില്ല. വിശ്വാസ പ്രമാണങ്ങളും നാട്ടുനടപ്പും നാട്ടാചാരവും കുടുംബ പാരമ്പര്യവും ബഹുമാനിച്ച് കുടുംബിനികളും കുലീനകളുമായ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരോടോ കുടുംബത്തിലെ മറ്റു ബന്ധുക്കളായ പുരുഷന്മാരോടോ ശബരിമലയിലേക്ക് തങ്ങളെയും കൂടി കൂട്ടിക്കൊണ്ടുപോകണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ബുദ്ധിമതികളും പക്വമതികളുമായ ആ സ്ത്രീരത്നങ്ങൾ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞവർ, പഴഞ്ചനെന്ന് പുതിയ തലമുറയിലുള്ളവർക്ക് പരിഹാസപാത്രമായേക്കാവുന്നവർ പാരമ്പര്യ ആചാരങ്ങളെ മനഃപൂർവ്വം നിന്ദിക്കുവാനും ഉടയ്ക്കുവാനും ഒരു ശ്രമവും നടത്തിയില്ല. ഒരു കാലത്ത് 30ഉം 40ഉം അംഗങ്ങളുള്ള കൂട്ടുകുടുംബങ്ങളെ അടക്കി ഭരിച്ചിരുന്നവരായിരുന്നു കേരളത്തിലെ ചില സ്ത്രീകൾ. അവരുടെ പ്രതാപകാലത്തുപോലും സ്ത്രീകൾ അവർക്ക് പ്രവേശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന ഇടങ്ങളിൽ ഇടിച്ചു കയറുവാൻ ശ്രമിച്ചില്ല. പുതിയ തലമുറയിലെ വഴിപിഴച്ച ചില സ്ത്രീകളും അവരെ പിന്തുണയ്ക്കുന്ന ചില പുരുഷന്മാരും സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളെ മനസ്സിലാക്കാതെ, ക്ഷേത്രങ്ങളെ സംബന്ധിച്ച ചരിത്ര സത്യങ്ങളെ മനസ്സിലാക്കാതെ, ഓരോ ക്ഷേത്രത്തെയും സംബന്ധിച്ച വ്യത്യസ്തമായ പ്രതിഷ്ഠാസങ്കല്പത്തെ ഉൾക്കൊള്ളാനാവാതെ കൃത്രിമമായ ഭരണഘടനയുടെ പിൻബലത്തിൽ കീഴ്വഴക്കങ്ങളെ ലംഘിക്കുവാൻ ശ്രമിച്ച് സമൂഹത്തിൽ അശാന്തി സൃഷ്ടിക്കുന്നു. ശബരിമല കയറുന്നതിന് മുൻപ് ഭക്തർ ഒരു മണ്ഡലകാലം കഠിനവ്രതം അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഈ 41 ദിവസത്തിനുള്ളിൽ ഒതുങ്ങുന്നതാണ് ആർത്തവചക്രം. ആർത്തവകാലത്ത് സ്ത്രീയായി പിറന്നവൾക്ക് മാത്രമേ സ്ത്രീകളുടെ വിഷമതകൾ മനസ്സിലാവുകയുള്ളൂ. സാനിറ്ററി നാപ്കിനുകൾ മാത്രം മതിയോ ഈ ദിവസങ്ങളിലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ? ശാരീരികമായും മാനസികമായും പലതരം കഷ്ടതകൾ സ്ത്രീകൾ ഈ ദിവസങ്ങളിൽ അനുഭവിക്കുന്നു. ഇതൊക്കെ നിമിത്തമാകണം വിദേഹരാജാവിന്റെ പുത്രി സ്ത്രീകളെക്കുറിച്ചുള്ള ഒരു ഗാഥയിൽ ഇങ്ങനെ പാടിയത്: സ്ത്രീകൾക്ക് അനുഷ്ഠിക്കേണ്ടതായി യജ്ഞങ്ങളോ ഉപവാസങ്ങളോ ശ്രാദ്ധങ്ങളോ ഇല്ല. അവർക്ക് പ്രധാനമായ ധർമ്മം ഭർതൃ ശുശ്രൂഷ ഒന്നു മാത്രമാണ്. മഹാഭാരതം ദാനധർമ്മ പർവം അധ്യായം 46. തങ്ങളുടെ ശരീരങ്ങളിൽ പുരുഷ ഹോർമോണുകൾ ആധിപത്യം പുലർത്തുന്ന ഫെമിനിസ്റ്റുകൾ ഇതെല്ലാം ചെവിക്കൊള്ളുന്നത് തന്നെ തോൽവിയായി കരുതും. ക്ഷേത്രാചാരമനുസരിച്ച് ക്ഷേത്രപ്രവേശനത്തിന് മുൻപ് ക്ഷേത്രക്കുളത്തിലോ നദിയിലോ മുങ്ങിക്കുളിക്കണം. ചില സ്ത്രീകളിൽ മുന്നറിയിപ്പില്ലാതെ തന്നെ ആർത്തവം ആരംഭിക്കും. അത്തരം സന്ദർഭങ്ങളിൽ വകതിരിവില്ലാതെ മാറി നിൽക്കാത്ത സ്ത്രീകൾ മറ്റുള്ളവരോട് ചേർന്ന് പമ്പാ സരസിൽ കുളിക്കുന്നത് ആ സരസിനെ കളങ്കപ്പെടുത്തുകയേയുള്ളൂ. പമ്പാ സരസ് വണ്ടർല പോലുള്ള വാട്ടർ തീം പാർക്കല്ലല്ലോ. ക്ഷേത്രപ്രവേശന വിഷയത്തിൽ ഗാന്ധിജി തനിക്ക് നേരിട്ട അനുഭവത്തെ ആസ്പദമാക്കി രേഖപ്പെടുത്തിയതെന്തെന്ന് ഇനി പരിശോധിക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: I know from experience that there are many temples which some other communities besides the Antyajas are also forbidden to enter. Some of the temples in Madras are not open even to me. I don't feel unhappy about this. I am not even prepared to say that this betrays the Hindus' narrow outlook or that it is a wrong they are committing. Maybe it is, but we should consider the line of thinking behind it. If their action is inspired by considerations of discipline, I would not say that everyone should be free to go into any temple. There are a variety of sects in India and I do not want to see them wiped out. From the speech delivered at Antyaja Conference, Nagpur 1920, available in the book Hindu Dharma, page 95, published by Orient Paperbacks. മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലും ഉപദ്രവമില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങൾ ഒരു പ്രത്യേക സമൂഹത്തിലെ അംഗങ്ങളുടെ അച്ചടക്കത്തിന്റെ അഥവാ നിയന്ത്രണങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണെങ്കിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ അതിൽ ഇടപെട്ട് അത് മാറ്റിമറിക്കുവാൻ ശ്രമിക്കുന്ന ബാഹ്യ കൂട്ടായ്മകളോ ബാഹ്യപ്രേരിതമായ ആന്തരിക ഉപവിഭാഗങ്ങളോ അനുവർത്തിക്കുന്നത് അനഭിലഷണീയമായ സെമിറ്റിക് കടന്നുകയറ്റവും രീതികളുമാണ്. ഇത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ക്ഷണിക്കപ്പെടാത്തിടത്ത്, അനുമതിയില്ലാത്തിടത്ത് ഇടിച്ചു കയറുന്നത് ഭാരതീയ സംസ്കാരത്തിന് അനുസരണമായിട്ടല്ല.
ഇത്തരം ഇടപെടലുകളും പെട്ടെന്ന് അവയുണ്ടാക്കുന്ന മാറ്റങ്ങളും സംഘർഷങ്ങളും ഗുണത്തേക്കാളേറെ ദോഷങ്ങളുമാണ് പിൽക്കാലത്ത് വരുത്തിത്തീർത്തത്. ഉദാഹരണത്തിന് അട്ടപ്പാടിയിലെ ഈ തലമുറയിലെ ആദിവാസികളുടെ ഇന്നത്തെ ജീവിതം കാടുമായി ഇഴുകിച്ചേർന്ന് ജീവിച്ച കഴിഞ്ഞ തലമുറയിലെ അംഗങ്ങളുടേതുമായി താരതമ്യം ചെയ്യുമ്പോൾ ശോചനീയമാണ്. രോഗങ്ങളും മദ്യാസക്തിയും അവിഹിത ഗർഭങ്ങളും അവരുടെ ആരോഗ്യത്തെയും സന്തോഷത്തെയും കെടുത്തിയിരിക്കുന്നു. നവോത്ഥാന ചിന്തകളും നീക്കങ്ങളും പ്രസ്ഥാനങ്ങളും ആകപ്പാടെ പിഴച്ചതിന്റെ ഫലങ്ങൾ ഇന്ന് അവർ അനുഭവിക്കുന്നു. ശാസ്താവ് എന്നാൽ ശാസിക്കുന്നവൻ, ഭരണാധികാരി എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. തെക്കൻ കർണാടകത്തിലും കേരളത്തോട് ഒട്ടി തമിഴ്നാട്ടിലും അയ്യപ്പസ്വാമിയുടെ ഐതിഹ്യം പ്രാദേശികതയുടേതാണ്. കേരളത്തിൽ അയ്യപ്പന് തത്തുല്യമായ സങ്കല്പം തമിഴ്നാട്ടിൽ അയ്യനാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആധുനിക സോഷ്യോളജിയുടെയും സോഷ്യൽ ആന്ത്രോപോളജിയുടെയും സ്ഥാപകരിൽ ഒരാളായ ശ്രീമാൻ M N Srinivas A Brief Note on Ayyappa the South Indian Deity എന്ന രസകരമായ ഒരു ഉപന്യാസം 1954-ൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പറഞ്ഞത്. കൊടകിൽ ബാൽമാവതി എന്ന ഗ്രാമത്തോടൊട്ടിയുള്ള പോനിക്കാട് എന്ന വനത്തിൽ സ്ത്രീകൾക്കായി മാത്രമുള്ള അയ്യപ്പന്റെ അമ്പലം ഉണ്ട്. അവിടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല. മേൽജാതിയിൽപ്പെട്ട സ്ത്രീകൾ പൂർണ്ണനഗ്നകളായി രതിയെപ്പറ്റി അശ്ലീലപരമായി സംസാരിച്ചുകൊണ്ട് അവിടെ അയ്യപ്പനെ ആരാധിക്കുന്നു. അപ്രകാരം ഓരോ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ ആചാരങ്ങളും കീഴ്വഴക്കങ്ങളും തദ്ദേശീയരായ ജനങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നതായി കാണാം. ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശങ്ങളുടെ പേരിൽ അവയൊക്കെ തച്ചുടയ്ക്കുന്നത് ഭാവനാരഹിതവും വിഡ്ഢിത്തരവുമാണ്. ഭാരതത്തിന്റെ വൈവിധ്യത്തെ നശിപ്പിക്കലാണ്.
ബാൽമാവതി ഗ്രാമക്കാർ ഇപ്പോഴും ഈ ആചാരം തുടരുന്നുണ്ടോ എന്നറിവില്ല.
Story of Ayyappa illustrates clearly how local cults all over India are woven into Sanskritic Hinduism. Such a process produces numerous inconsistencies and oddities which irritate people with tidy minds. But what is important for the sociologist is the fact that due to this process, a local group becomes part of an all-India community and at the same time retains its individuality. From A Brief Note on Ayyappa, the South Indian Deity, first published in 1954 by M.N. Srinivas.